ഭക്ഷണത്തിന് പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ആടാ,
പന്തലിന്റെ പൈസ അവര് മറ്റന്നാളെ വരുമ്പോ നീ കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. നീ എവിടെയുള്ള വീട്ടിലെത്തിയാ?
ആടാ, കൊറേ ദിവസം കേട്ടോ, നീ സുഖമായിട്ടൊന്ന് ഉറങ്ങണേ.
ആ ശരി, നമ്മളെ കിണ്ണെടുത്ത് വാടി വരണ്ടാ.
കല്യാണ പന്തല് ഭയങ്കര സീനല്ലേ?
എന്റെ മോനെ, ഓനെക്കൊണ്ട് ഓനന്ന് പെണ്ണാണോ കിണ്ണം കാച്ചിയ പെണ്ണാണെന്ന് പറഞ്ഞിട്ട് പെണ്ണാണോ കൊളായി. ഇപ്പൊ കിണ്ണം കാച്ചിയ കല്യാണത്തിന് രാവിലെ എന്നോട് പറഞ്ഞു, അതേപോലെ തന്നെ കല്യാണം കൊളായി. ഇനിയിപ്പോ ഇനി വേറെ എന്തെല്ലാം പറയാൻ പോന്നെ. അവിടെ ഓൻ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോ കിണ്ണം കാച്ചിയ ഗുഡ് നൈറ്റ് എന്നാലും പറയാം. എന്റെ first night കൊളാവോ എന്നിട്ട് ഞാൻ കോള് കട്ട് ചെയ്യാം.
എടാ, നീ കോളെടുക്കണ്ട, നീ സ്വിച്ച് ഓഫ് ആക്കിട്ട് ഉറങ്ങിക്കോ.
ആ ഓക്കെ ഓക്കെ, ശരി എന്നാല്. ഓക്കെടാ, ഞാൻ ഫ്ലൈറ്റിലിടാ ഫോൺ.
എന്നാ ഓക്കെ.
ഓക്കെ ഓക്കെ,
ഹോ, ഈ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു കാര്യം, ഫോട്ടോക്ക് ഇപ്പം തന്നെ അയച്ചു തന്നോ? കൊള്ളാം.
അവള് വന്നു തോന്നുന്നു.
ആ ഹലോ, ആ ഒന്ന് നോക്കിക്കോട്ടെ. ആ കട്ടി കട്ടി. ആ ആ കിട്ടി കിട്ടി. Okay okay. ഈ എൽ സി അഞ്ഞൂറാണല്ലേ? ആ ഓക്കെ ഓക്കെ. എടാ ഇതേ ആ വീഡിയോക്കാരാ അവര് ലൈറ്റ് എടുക്കുന്ന സാധനം അത് മറന്നുപോയി.
ആ
പക്ഷേ ഞാനല്ലോ പിന്നെ ഇവിടെ മൊത്തം ഈ പുല്ലന്മാരെല്ലാം വരുന്ന ഇങ്ങനെ ആകെ വൃത്തികേട്.
ആ ആ
ഞാനത് രണ്ട് ബക്കറ്റ് വെള്ളം വെച്ച് ക്ലീൻ ചെയ്തു. പേടിക്കാനില്ല. അപ്പൊ ശരി.
ആ
അളിയാ, അപ്പോൾ കിണ്ണം കാച്ചി ഫസ്റ്റ് കിണ്ണം കാച്ചി ഫസ്റ്റ്.
എന്തെന്നാ?
ചെറുക്കണ്ടാ ലേറ്റ് ആയി പോയി. അളിയാ, ടെൻഷനൊന്നുമില്ല, കൂളല്ലേ?
ഉം. ഏ ഓ
ആ ആ സോറി.
താലി എവിടെ?
കിട്ടി, താലി കിട്ടി, താലി കിട്ടി, താലി കിട്ടി. കിട്ടി. ഐശ്വര്യ കിട്ടി.
നിക്ക് നിക്ക് നിക്ക്, ഇതിലൂടെ ഇതിലൂടെ, ഇങ്ങനെ ഇങ്ങനെ കറക്കിയെടുക്ക്.
അപ്പുറത്തെ കറക്കിയെടുക്ക്. എടാ തുറച്ചു കിട്ടടാ. എടാ
ഇതിലൂടെ ഇങ്ങനെ കറക്കിയെടുക്ക്.
ബേക്കിൽ അങ്ങനെ മൊത്തം കൈ കറക്കി ബേക്കിൽ കൊണ്ട്.
എടാ കറക്കിയെടുക്കടാ, കൈ ഇതുവഴി പോട്ടെ.
ഇതിലൂടെ
മൊത്തത്തിൽ എടാ കറങ്ങി വരടാ.
നീ കറങ്ങാനല്ല മാല.
എടാ
ഇതിലൂടെ.
അങ്ങനെ.
ഓ, ഓർക്കാനേ വയ്യ. എൻ്റെ ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം എന്താവും എന്തോ. ഉറപ്പായിട്ടും എൻ്റെ ബോധം പോകാൻ ചാൻസ് ഉണ്ട്. എന്താ ചെയ്യുക? Think, think, think. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം. അവൾ അവിടുന്ന് പാലുമായിട്ട് ഇങ്ങനെ വരുന്നു.
എന്തിനാ ഇത്ര ടെൻഷൻ?
നോ നോ നോ, വേണ്ട വേണ്ട വേണ്ട, അത് പ്രശ്നമാണ്. റിവൈൻഡ് റിവൈൻഡ്, ഒന്നുകൂടി ചിന്തിച്ചു നോക്കാം. അവൾ അവിടുന്ന് വരുന്നു, ഞാനപ്പോൾ ഇവിടെ കിടക്കുന്നു. നിനക്ക് നല്ല ക്ഷീണം, നീ കിടക്കുന്നില്ലേ? ഒന്ന് കിടന്നോ. കിട്ടി കിട്ടി, അത് തന്നെ ഐഡിയ. കിടന്നാൽ ഞാൻ അഥവാ ബോധം പോയാലും ഉറങ്ങിയതാന്ന് വിചാരിക്കും. ഈ ഐഡിയ ഞാൻ എവിടെ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു കാര്യം. അവൾ വന്നു, വേഗം കിടക്കാം. ഓക്കേ. ഈ ഡ്രസ്സ് അല്ലല്ലോ ഞാൻ വിചാരിച്ചേ.
ആ, ഇപ്പാണിതൊരു കിണ്ണം കാച്ചിയ ഫസ്റ്റ് നൈറ്റ് ആയത്.
അയ്യോ എന്നെ കൊല്ലാൻ വരുന്നേ.
നാറി.
അയ്യോ അതല്ലേ ചേച്ചി, സോറി.
പട്ടി നിന്നെ ഞാൻ കൊല്ലടാ.